ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ nayana നയനയും adharshും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ഇടയിൽ വെച്ച് നമ്മുടെ നവ്യ വരും. നവ്യ വന്നിട്ട് നമ്മുടെ നയനയോട് കാര്യങ്ങൾ നയനയെ മാറ്റി നിർത്തിയിട്ടായിട്ട് പറയുന്നത്, എടി നീ അറിഞ്ഞാ നമ്മുടെ അനാമികയുടെ അച്ഛനമ്മയ്ക്കിട്ടും ഇന്നലെ ഇരുട്ടടി കിട്ടിയത്രേ, അതാരാന്നറിയോ ചെയ്തേ, നമ്മുടെ നന്ദു ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി അവളെ ചൂടാ ചൂട് പിടിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ആ ഇവിടുത്തെ വല്യമ്മയുടെ പാലിൽ വിഷം കലർത്തി കൊടുത്ത അവളവളുടെ അമ്മയല്ലേ, അത് അത്രയൊന്നും വന്നില്ലല്ലോ, അവള് അവരെ കാരണം ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ ഇങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനി നമ്മുടെ ജയന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, അവളെന്തായാലും അടുക്കളയിൽ ഞാൻ കേറ്റില്ല, പിന്നെ അവൾ ആദർശിന്റെ ഒപ്പം ജ്വല്ലറിയിൽ വിട്ടൂടെ, അവളവിടെ മെയിൻ ഡിസൈനറായിട്ട് ജോയിൻ ചെയ്തോട്ടെ, അത് നല്ലതല്ലേ, അപ്പൊ എന്റെ മോനും സന്തോഷമാകുമല്ലോ, എനിക്ക് അവളുടെ മുഖം ആ വൈകുന്നേരം വരെ കാണണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയൂട്ടോ. അപ്പൊ നമ്മുടെ ജയന് ഭയങ്കര സന്തോഷമാവും. എന്തായാലും അങ്ങനെ നമ്മുടെ nayana ജ്വല്ലറിയിൽ ജോയിൻ ചെയ്യാൻ പോവുക കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും നമ്മുടെ ദേവയാനിയുടെയും അനുഗ്രഹം മേടിച്ച് nayana ജ്വല്ലറിയിലേക്ക് പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ജലജ വന്ന് ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ അഭിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പുതിയൊരു ഡിസൈനർ നിന്റെ ജ്വല്ലറിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു, നീ ഇങ്ങനെ കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭി പറയുന്നുണ്ട്, അഭി ഇങ്ങനെ ഉള്ളിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ പുതിയ ഡിസൈനറോ, അവളെ എങ്ങനെയെങ്കിലും വളച്ച് വശത്താക്കണമെന്നൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നീ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരു ഉടായ്പ നടക്കാൻ പോകുന്നില്ല, അത് വേറെ ആരുമല്ല നയനയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഭിയാകെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പൊ എന്തായാലും nayana പുതിയൊരു തുടക്കം കുറിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങളല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.